കോൺഗ്രസിനെ തഴഞ്ഞ് അമ്മയ്ക്കൊപ്പം BJPയിൽ പോയ വരുൺ ഗാന്ധിയെ BJP ഇപ്പോൾ വെട്ടിപ്പുറത്താക്കിയിരിക്കുകയാണ്. എല്ലാത്തിനുമൊടുവിൽ വീണ്ടും കോൺഗ്രസിലേക്ക് ചേക്കാറാൻ ഒരുങ്ങുകയാണ് വരുൺ ഗാന്ധിയും. അമ്മയെ നിലനിർത്തി മകനെ ഏതാണ്ട് BJP പുറംതള്ളിയ അവസ്ഥയിലാണ്. ഇതിനെല്ലാത്തിനും കാരണം ഗാന്ധി കുടുംബവുമായി ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന വരുൺ ഗാന്ധിയുടെ ബന്ധമാണെന്നാണ് ഇപ്പോൾ BJP വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഇക്കാരണത്താലാണ് BJPയിൽ നിന്ന് വരുൺ ഗാന്ധിയെ പുറത്താക്കാൻ കാരണമായതെന്നും BJP വൃത്തങ്ങൾ പറയുന്നു. ഇതറിഞ്ഞ ലോക്സഭാ കോൺഗ്രസ് കക്ഷി നേതാക്കളിൽ മുതിർന്ന നേതാവായ അധീർ രഞ്ജൻ ചൗധരി വരുണിനെ കോൺഗ്രസിലേക്ക് തിരികെ നേരിട്ട് വിളിക്കുകയാണ്. അമ്മയെ തനിച്ചാക്കി മകൻ പോകുമോ എന്നോ മകനെ തനിച്ചാക്കി അമ്മ പോകുമോ എന്നും ഇനി കണ്ടറിയണം. വരുൺ ഗാന്ധി കോൺഗ്രസിൽ ചേരണം. അദ്ദേഹം പാർട്ടിയിൽ ചേരുന്നത് ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യമാണ്. അദ്ദേഹം വലിയ ഒരു നേതാവും വിദ്യാസമ്പന്നനായ രാഷ്ട്രീയക്കാരനുമാണ്. ഗാന്ധി കുടുംബവുമായി അദ്ദേഹത്തിന് ബന്ധമുള്ളതിനാലാണ് BJP അദ്ദേഹത്തിന് സീറ്റ് നൽകാത്തത്. ഇത്തരത്തിൽ വരുൺ ഗാന്ധിയോട് കോൺഗ്രസിൽ ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് അധീർ ചൗധരി. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള അഞ്ചാമത്തെ സ്ഥാനാർത്ഥി പട്ടിക BJP പുറത്തുവിട്ടിരിക്കുന്നു. അതിലും വരുൺ ഗാന്ധിയെ BJP ചുമന്ന മഷിക്ക് വെട്ടിയ അവസ്ഥയാണ്. പിലിഭിത്തിൽ നിന്നുള്ള സിറ്റിംഗ് MP Varun ഗാന്ധിയെ ഒഴിവാക്കിയാണ് പട്ടിക പ്രസിദ്ധീകരിച്ചത്. 2021-ൽ കോൺഗ്രസ് വിട്ട് BJPയിലെത്തിയ ജിതിൻ പ്രസാദയാണ് ഇവിടെ പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. വരുണിന്റെ മാതാവ് മനേക ഗാന്ധിയെ സുൽത്താൻപൂരിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ട്. അതാണ് പുറത്തു വന്ന ഗാന്ധി കുടുംബത്തിന് ആശ്വസിക്കാനുള്ള ഏക സംഭവം. ഗാന്ധി കുടുംബത്തിൽ നിന്ന് പുറത്തു വന്ന മനേക ഗാന്ധിക്ക് സീറ്റ് കിട്ടിയാൽ മതി, മകനെ നിലനിർത്തണമെന്ന് നിർബന്ധമില്ലാത്ത സ്ഥിതിയും. ഗാന്ധി കുടുംബത്തിലെ ഒരാൾക്ക് ഈ ഗതികേട് വരുന്നത് ഇതാദ്യം തന്നെയാണ്. ഉത്തരത്തിലുള്ളത് കിട്ടിയതുമില്ല, കക്ഷത്തിലിരുന്നത് പോകുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ നടക്കുന്ന പുതിയ സംഭവ വികാസങ്ങളിലൊന്നും തന്നെ വരുൺ ഗാന്ധി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതും ചർച്ചയാണ്. നേരത്തെ വരുൺ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചേക്കുമെന്നും അഭ്യൂഹമുണർന്നിരുന്നു. നാമനിർദ്ദേശ പത്രിക വാങ്ങിയതായും വിവരങ്ങളുണ്ട്. സംസ്ഥാനം ഭരിക്കുന്ന യോഗി ആദിത്യനാഥ് സർക്കാരിനെ വിമർശിച്ച് പലതവണ രംഗത്ത് വന്നതോടെയാണ് വരുണിനെ BJP party നേതൃത്വം തഴഞ്ഞതെന്നും സൂചനയുണ്ട്. BJP ഇനി സ്ഥാനാർത്ഥിയാക്കാൻ ഇടയില്ലെന്ന് കണ്ട മണ്ഡലത്തിൽ സ്വന്തമായി ബ്രിഗേഡ് ഉണ്ടാക്കി പ്രവർത്തിക്കുകയായിരുന്നു വരുൺ. സീറ്റ് നിഷേധിച്ചാൽ വരുൺ സ്വതന്ത്രനായി മത്സരിക്കാനുള്ള സാധ്യത പാർട്ടി തള്ളിക്കളയുന്നില്ല. ഇന്ത്യ മുന്നണി പിന്തുണയ്ക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമാക്കി സമാജ്വാദി പാർട്ടി വരുണുമായി സഹകരിക്കുമെന്നായിരുന്നു വിവരം. അതിനിടയിലാണ് കോൺഗ്രസ് നേതാവിന്റെ ഈ തിരിച്ചുവിളി. എന്നാൽ ഈ തിരിച്ചുവിളിയിൽ വരുൺ തിരിച്ചു പോകാനുള്ള സാധ്യത ഏറെയാണ്. പാർട്ടിയെ ചതിച്ച ആളെ തിരിച്ചെടുക്കാൻ കോൺഗ്രസിലും അതൃപ്തിയുണ്ട്. കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് ചാടുന്ന ഗാന്ധി കുടുംബങ്ങൾക്ക് ഇതൊരു തിരിച്ചടി തന്നെയാണ്. പുറത്തു പറയുന്നില്ലെങ്കിലും മനേക ഗാന്ധിക്ക് മകനോടുള്ള സ്നേഹം പോലും പുറത്തു കാണിക്കാൻ പറ്റാത്ത അവസ്ഥ കൂടിയാണിത്. BJPക്കെതിരെ മകന് വേണ്ടി മനേക ഗാന്ധി തിരിഞ്ഞാൽ ഉള്ള സീറ്റും കയ്യിൽ നിന്ന് പോകും. അതുകൊണ്ട് മൗനത്തിലാണ് ഇപ്പോൾ അമ്മയും മകനും.